പ്രേം നസീറുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത് മെരിലാൻഡ് തൊട്ട് ആരംഭിച്ച ബന്ധമാണ്. പ്രേം നസീർ ആദ്യമായിട്ട് നായകനായി വരുന്ന സമയം മുതലുള്ള ബന്ധമാണ്. അച്ഛന് ഡയറക്ടറായി വരുന്നു, മദ്രാസിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തൊക്കെ പ്രേം നസീറും സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്നാലും നടൻ്റെ സ്ട്രഗിൾ കുറച്ചുകൂടെ അത്യാവശ്യം കുറച്ചുകൂടെ കാശൊക്കെ കിട്ടും. ആ സമയത്തും പ്രേം നസീറാണ് അച്ഛനോട് പറഞ്ഞത്, നിങ്ങൾ വിട്ടിട്ട് പോകരുത്, സ്ട്രഗിൾ ചെയ്താലും പിടിച്ചു നിൽക്കണം, ഒരു കാലത്ത് ഇൻഡസ്ട്രി നമ്മുടെ വരുതിയിൽ വരും, അസേന്നാണല്ലോ വിളിക്കുക, നിങ്ങൾ പൊക്കളരുത് അസേ, എന്ത് കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കണം എന്ന് എത്രയോ തവണ അച്ഛൻ പോയി പറഞ്ഞിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. ഞാൻ നസീറെ ഞാൻ പോവാണ്, അസേ എന്നാണ് വിളിക്കുക അവർ തങ്ങളിൽ, ഞാൻ പോവാണ്, കാരണം എനിക്ക് നാട്ടിൽ കുറച്ച് സ്വത്തൊക്കെയുണ്ട്, അത് വെച്ച് ഞാൻ ജീവിച്ചോളാം, സിനിമ രക്ഷപ്പെടും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് നിരാശ തോന്നിയിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെ തന്നെ പ്രേം നസീറാണ് അച്ഛനെ നിങ്ങൾ പോകരുത്, you will become a director, നിങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ ഡയറക്ടറായി തീരുമെന്ന് പറഞ്ഞ് നിർണായക ഘട്ടത്തിൽ കൂടെ നിർത്തിയ സൗഹൃദമാണ് പ്രേം നസീറിൻ്റെ സൗഹൃദം. എൻ്റെ അച്ഛനാകെ ആരുടെയെങ്കിലും മരണത്തിൽ കരയുന്നത് ഞാൻ കണ്ടത് പ്രേം നസീറിൻ്റെ മരണത്തിൽ മാത്രമേ ഉള്ളൂ. വേറെ ആരുടെ മരണത്തിലൊന്നും അച്ഛനങ്ങനെ ഒരു കരയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു ജീവിതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ഒരു തിരിച്ച് ഒരു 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 വഴിത്തിരിവായിട്ട് മരണത്തെ കാണാനൊക്കെയുള്ള ഒരു ഫിലോസോഫിക്കൽ ഇരുത്തമൊക്കെ ഉള്ള മനസ്സാണ് എൻ്റെ അച്ഛൻ്റേത്. പക്ഷേ പ്രേം നസീർ പോയപ്പോൾ മാത്രം ഒരു കൂടപ്പിറപ്പ് പോയതുപോലെ എനിക്ക് നഷ്ടബോധം തോന്നുന്നു എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്.